Good morning traders. Traders Arena Pre Market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായ്ലാർ. ഇന്ന് 2024 ജൂലൈ 18-ാം തീയതി വ്യാഴാഴ്ചയാണ്. നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് പ്രധാനപ്പെട്ട വിശേഷങ്ങൾ എന്നുള്ളത്. നിഫ്റ്റിയും സെൻസെക്സും അതിൻ്റെ ഏറ്റവും ഓൾ ടൈം ഹൈ ക്രിയേറ്റ് ചെയ്ത് ഏറ്റവും പീക്കിൽ നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, 2 ദിവസമായിട്ട് നിഫ്റ്റിയിലും സെൻസെക്സിലും ഡോജിയാണ്. അതായത് ഓപ്പണിങ്ങും ക്ലോസിങ്ങും ഓൾമോസ്റ്റ് സെയിം വാല്യൂ വരുന്ന ഒരവസ്ഥയാണ് ഡോജി എന്ന് പറയുന്നത്. സോ ഡോജിയാണ് 2 ദിവസം കൊണ്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത്. ഇത്തരം ഡോജികൾ വന്നു കഴിഞ്ഞാൽ അതിനുശേഷം ചെറുതായിട്ടൊന്ന് മുകളിലോട്ട് ഒരു കൺഫ്യൂസിങ് ആയ രീതിയിൽ മുകളിലോട്ട് പോവും, പിന്നീട് ഒരൊറ്റ പോക്ക് താഴോട്ട് പോകും. നല്ല രീതിയിൽ ഒരു പുൾ ബാക്ക് എടുത്തിട്ടാണ് പിന്നീട് റാലി ഉണ്ടാവാറുള്ളത്. പക്ഷേ അതെപ്പോഴും ശരിയാകണം എന്ന് നിർബന്ധമില്ല. അതുകൊണ്ട് തന്നെ ഒന്ന് നിങ്ങൾ എന്താണോ മാർക്കറ്റിൽ കാണുന്ന ട്രെൻഡ് അതിൻ്റെ കൂടെ തന്നെ പോവുക. ഒരു അപ് ട്രെൻഡ് ആണെങ്കിൽ അപ് ട്രെൻഡിൽ പോവുക. പക്ഷേ ഓവർനൈറ്റ് ഹോൾഡിംഗ് ഒക്കെ വരുമ്പോൾ ഇതൊരു മനസ്സിലൊരു കരുതലുണ്ടാവണം, മാർക്കറ്റ് ചിലപ്പോൾ ഒരു പുൾ ബാക്ക് എടുത്തേക്കാം എന്നുള്ളത്. അത്ര മാത്രമേ അതിനകത്തുള്ളൂ. പിന്നെ ഇന്നലെ ന്യൂസിൽ വന്ന പ്രധാനപ്പെട്ട സ്റ്റോക്കുകൾ നോക്കുകയാണെങ്കിൽ Asian Paints, Aditya Birla Money, Just Dial, Airtel, Paytm തുടങ്ങിയ സ്റ്റോക്കുകളാണ് ഇന്നലെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. LTI മൈൻട്രിയുടെ ക്വാർട്ടർലി റിസൾട്ട് Q1 result വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, പ്രോഫിറ്റ് 1.5% ഒരു കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് ഇയർ ഓൺ ഇയറിൽ. Then 2024-ലെ യൂണിയൻ ബജറ്റ് ജൂലൈ 23-നാണ് അവതരിപ്പിക്കുന്നത്. സോ ട്രേഡേഴ്സ് പ്രധാനമായിട്ടും നോക്കുന്നത് ഇൻഡയറക്റ്റ് ടാക്സുകൾ ഏതൊക്കെ രീതിയിൽ നമ്മളെ ബാധിക്കും എന്നുള്ളതാണ്. അത് വലിയ ഡിസ്കഷൻ തന്നെ സോഷ്യൽ മീഡിയാസിൽ നടക്കുന്നുണ്ട്. സോ നോക്കാം എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. 23 വരെ നമ്മൾ കാത്തിരിക്കുക എന്നത് തന്നെയാണ് നമ്മുടെ മുന്നിലുള്ള ഒരു പോംവഴി. ഇനി ഗ്ലോബൽ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ US market ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഡോ ജോൺസ് ഗ്രീനിലാണ്, അതേസമയത്ത് നെസ്ഡാക്ക് റെഡിലാണ് ക്ലോസ്. നെസ്ഡാക്ക് 512 പോയിന്റ് റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. യൂറോപ്യൻ മാർക്കറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ ഇതേ അവസ്ഥ തന്നെയാണ്, ഒരു മിക്സ്ഡ് ആയിട്ടുള്ള റെസ്പോൺസ് ആണ്. ഏഷ്യൻ മാർക്കറ്റ് കൂടാതെ എല്ലാം മറ്റുള്ള മാർക്കറ്റുകളിലേക്ക് നോക്കുകയാണെങ്കിൽ കംപ്ലീറ്റ്ലി റെഡ് ആയിട്ടാണ് പോയിക്കൊണ്ടത്. ഒന്നുപോലും ഗ്രീൻ ഇല്ലാതെ ജപ്പാൻ്റെതായാലും ചൈനയുടേതായാലും എല്ലാം തന്നെ റെഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഗിഫ്റ്റ് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത്, അതായത് കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ ക്ലോസ് ചെയ്തത് 24,667-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 638-ലാണ്. 29 പോയിന്റിൻ്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് കിട്ടിയത്. എന്നാൽ അതേസമയത്ത് കറന്റ്ലി അത് ട്രേഡിംഗ് നടക്കുന്നത് 24,723-ലാണ്. അതായത് ഇന്ന് ഓപ്പണായ സ്ഥലത്ത് നിന്നും 85 പോയിന്റ് മുകളിലാണ്. അപ്പോൾ 667 723-ലേക്ക് വരികയാണെങ്കിൽ ഏകദേശം 57 പോയിന്റോളം ഇതിനകത്ത് ഇന്നലത്തെ ക്ലോസിങ്ങിൽ നിന്നും മുകളിലോട്ട് വന്നിട്ടുണ്ട്. ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിങ്ങിൽ മാർക്കറ്റ് മുകളിലോട്ട് കയറുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ കാണുന്നത്. ഒരു പക്ഷേ നമ്മുടെ മാർക്കറ്റിലും ആ രീതിയിലുള്ള ഒരു മൂവ്മെന്റ് വന്നേക്കാം. ഇന്ന് വരാനുള്ള ഗ്ലോബൽ ഈവന്റ്സിലേക്ക് നോക്കുകയാണെങ്കിൽ Japan balance of trade, Japan exports and imports year on year data, UK unemployment rate, euro area deposit facility rate, euro area ECB interest rate decision, US initial jobless claims, euro area ECB press conference. ഇത്രയും ഇവന്റുകളാണ് ഇന്ന് വരാനുള്ളത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. Polycab, Persistent, Tata Communications, Infosys, L&T Technology Services, Tata Technologies, Infosys, Sterling and Wilson Renewable Energy, Newgen Software Technologies, Shoppers Stop, Mastek, Menon Bearings, South Indian Bank, Rallis India, Sagar Cements, Bharat Bijlee, CEAT, Dalmia Bharat, Havells India. ഇത്രയും സ്റ്റോക്കുകളുടെ, ഇത്രയുമല്ല, ഇതിൽ ഒരുപാട് കൂടുതലുണ്ട് ഈ സ്റ്റോക്കുകളുടെ ഒക്കെ. ഇനിയിപ്പോൾ ഈ Q1 result വരുന്ന ഒരു സീസണാണ് ഈ ജൂലൈ മാസം എന്ന് പറയുന്നത്. സോ നല്ല രീതിയിൽ തിരക്കുള്ള, അതേപോലെ മാർക്കറ്റിൽ അത്യാവശ്യം മൂവ്മെൻറ്റ് കിട്ടുന്ന ഒരു മാസമായിരിക്കും ജൂലൈ എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ജൂലൈ ആഗസ്റ്റിൽ എന്തായാലും നല്ല മൂവ്മെന്റ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. F&O ബാനിൽ വന്നിരിക്കുന്ന Balram Chini Mills, Chambal Fertilisers, GMR Infra, GNFC, Hind Copper, PEL, RBL Bank, Vedanta Limited. Vedanta Limited കുറേ കാലത്തിന് ശേഷം ആദ്യമായിട്ടാണ് F&O ബാനിൽ വന്നിരിക്കുന്നത്. Then ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1271 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 529 കോടിയുടെ സെല്ലിംഗ് ആണ് ചെയ്തത്. ഇതുവഴി മൊത്തത്തിൽ 741 കോടിയുടെ ബൈയിങ് ആണ് ഇന്നലെ കഴിഞ്ഞ ട്രേഡിംഗ് ഡേയിൽ മാർക്കറ്റിൽ നടന്നത് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സൈഡിൽ നിന്നും. ഇനി ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇതുവരെയായിട്ട് 1467 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 4144 കോടിയുടെ ബൈയിങ് ആണ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഞാൻ വായിച്ചത് തെറ്റിയോ എന്നൊരു സംശയമുണ്ട്. 14,674 കോടിയുടെ ബൈയിങ് ആണ് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ചെയ്തിരിക്കുന്നത്. ടോട്ടൽ 18,819 കോടിയുടെ ബൈയിങ് ആണ് ജൂലൈ മാസത്തിൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിൻ്റെ ഭാഗത്തുനിന്ന് നടന്നിട്ടുള്ളത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ ബൈയിങ് ആണോ സെല്ലിംഗ് ആണോ ചെയ്തിരിക്കുന്നത് എന്ന് നോക്കുക. നിങ്ങളുടെ PNL നോക്കുമ്പോൾ നിങ്ങൾ സെല്ലിംഗ് ആണെങ്കിൽ കൃത്യമായിട്ടും അതും മനസ്സിലാക്കാം, ബൈയിങ് ആണെങ്കിലും അതും മനസ്സിലാക്കാം. Then ഇന്നലത്തെ മാർക്കറ്റ് ഒന്ന് ഓടിച്ച് നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 24,616-ൽ ഓപ്പണായിട്ട് ഒരു ഡോജി ക്രിയേറ്റ് ചെയ്തുകൊണ്ട് 24,613-ൽ ക്ലോസ് ചെയ്തു. 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 284 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ മാസം ജൂലൈ മാസത്തിൽ നിഫ്റ്റിയിൽ 620 പോയിന്റിൻ്റെ അഥവാ 2.58% ഒരു മൂവ്മെൻറ്റാണ് കിട്ടിയത്. ഇന്നലെ വിർജിൻ CPR ആയിരുന്നു നിഫ്റ്റിയിൽ, നാരോ ആയിരുന്നു, അതുകൂടാതെ വിർജിൻ CPR ആയിരുന്നു. ഇന്നും നാരോ CPR ആണ് വന്നിരിക്കുന്നത്. സോ അത് വളരെയധികം കെയർഫുള്ളായിട്ട് നമുക്ക് പ്രതീക്ഷയോടെ കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യ വിക്സ് ആരംഭിക്കുന്നത് ഇന്ന് 14.22-ലാണ്.
നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ 1.24 ഒരു സൂപ്പർ ബുള്ളിഷ് മോഡിലാണ് നിൽക്കുന്നത്. ഒരു ദിവസത്തെ ഡാറ്റ നോക്കിയിട്ട് നമുക്കത് പൂർണ്ണമായിട്ടും പറയാൻ പറ്റില്ല. എന്നാലും നമ്മുടെ മീറ്റർ കാണിക്കുന്നത് ബുള്ളിഷ് എന്ന മുകളിലോട്ടുള്ള ഒരു മൂവ്മെന്റ് തന്നെയാണ് കാണിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 25,000-ലാണ്. 1,55,00,000 കോളാണ് ഇവിടെ റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് വന്നിട്ടുള്ളത് 24,500-ൽ 1,06,00,000 കോൾ റൈറ്റിംഗ് ആണ് കൂടുതലുള്ളത്. ഓക്കെ, സ്പോട്ട് പ്രൈസ് ഇപ്പം നിൽക്കുന്നത് 613-ലാണ്. അപ്പോൾ 25,000-ലേക്ക് പോകുമോ 24,500-ലേക്ക് പോകുമോ എന്നുള്ളത് കണ്ടറിയണം. ബാങ്ക് നിഫ്റ്റി ഇന്നലെ 69 പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ഫിൻ നിഫ്റ്റി 47 പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. സെൻസെക്സ് 14 പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. മിഡ് ക്യാപ്പ് 43 പോയിന്റ് നഷ്ടത്തിൽ ക്ലോസ് ചെയ്തു. ഇത്രയാണ് ഇന്നലത്തെ മാർക്കറ്റിനെ കുറിച്ച് ഉള്ളത്. ഇനി ഇന്ന് നമുക്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. സോ നിഫ്റ്റിയുടെ എക്സ്പയറി മന്ത്ലി ചാർട്ട് നോക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം രണ്ട് ഡോജി നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ടാവും. ആ ഡോജിയിൽ ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇവിടെ നിന്ന് തന്നെ ഒരു ഹയർ സൈഡിലേക്കുള്ള ഒരു മൂവ്മെൻറ്റ് വരും എന്ന് തന്നെയാണ്. അല്ലെങ്കിൽ ഇന്ന് ഈ ഒരു പ്രീവിയസ് ഡേയുടെ ക്ലോസിങ്ങിൻ്റെ താഴെയായിട്ടൊരു ക്യാൻഡിൽ ഇന്ന് ഫോർമേഷൻ വരും. എന്തായാലും ഇന്ന് ഹെവി മൂവ്മെൻറ്റ് വരുന്ന ഒരു ദിവസമാണ്. കാരണം ഗ്യാപ്പ് അപ്പ് അല്ലെങ്കിൽ ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ് വന്നിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും നമുക്കിന്ന് നല്ല മൂവ്മെൻറ്റ് കിട്ടും. ആ രീതിയിലാണ് ഇന്നത്തെ മൊത്തം നമുക്ക് ഇൻഡെക്സിൻ്റെ ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ ഒരു നിഗമനത്തിലെത്താൻ പറ്റുന്ന കാര്യം. നല്ല ഹെവി മൂവ്മെൻറ്റ് കിട്ടുന്ന ഒരു പക്ഷേ 24,948 എന്ന ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്തില്ലെങ്കിൽ മന്ത്ലി റാസ് ലെവലിലുള്ള ഈ ഒരു R2 touch ചെയ്തതിന് ശേഷം മാർക്കറ്റിൽ റിജക്ഷൻ ഒരു പുൾ ബാക്ക് വന്നേക്കാം. പിന്നീട് ഈ മാസം എത്തേണ്ടത് 25,572 നോർമലി ഇങ്ങനെ രണ്ട് ഡോജി വന്നു കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോകാറില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ടാണ് പിന്നെ ഒരു പുൾ ബാക്ക് എടുക്കാറുള്ളത്. സോ ഇന്ന് താഴോട്ട് പോകും. ഇന്നത്തെ ഓപ്പണിങ് നോക്കുക. ഓപ്പണിങ്ങിൽ പ്രീവിയസ് ഡേ, അതായത് ഈ ആദ്യത്തെ ഡോജിയുടെ ലോ കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നീട് അതിനെ വിട്ടേക്ക്, താഴോട്ട് തന്നെ പോകും എന്ന പ്രതീക്ഷയിൽ മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ അവിടുന്ന് റിക്കവറായിട്ട് മുകളിലോട്ട് തന്നെ കയറി വന്ന് 24,948 ഒരു ദിവസം കൊണ്ടൊന്നും അച്ചീവ് ചെയ്യാൻ പറ്റില്ല, രണ്ടോ മൂന്നോ ദിവസം അതിന് വേണ്ടി വന്നേക്കാം. അപ്പോൾ ആ രീതിയിലുള്ള ഒരു, അതായത് ഇന്നത്തെ ക്ലോസിംഗ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സംഭവം. പിന്നെ ഇവിടെ കൺഫ്യൂസിങ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് റീറ്റെയിലേഴ്സിനെ കൺഫ്യൂസ് ചെയ്യാൻ വേണ്ടി ഇന്നൊരു ബെയറിഷ് സിഗ്നലൊക്കെ കാണിച്ചു തരും. എന്നിട്ട് നാളെ നല്ലൊരു റാലിയും തരും. അതോടുകൂടി ഓവർനൈറ്റ് പൊസിഷൻ ഹോൾഡ് ചെയ്തവരൊക്കെ ലോസിലാവുകയും ചെയ്യും. സോ അതൊക്കെ കെയർഫുൾ ആവണം. ഓവർനൈറ്റ് ഓപ്ഷൻസ് ഹോൾഡ് ചെയ്ത് സ്റ്റോക്കുകൾ നിങ്ങൾ ഹോൾഡ് ചെയ്തോളൂ. ഇനി ഇൻട്രാഡേ ചാർട്ടിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റിയുടെ ഒരു പ്രിഡിക്ഷൻ പ്രകാരം നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഇന്നലത്തെ ഹൈനേക്കാളും വളരെ മുകളിലായിരിക്കും ഇന്നത്തെ ഡേ ഹൈ എന്ന് പറയുന്നു. അതേപോലെ ഇന്നലത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയായിരിക്കും ഇന്നത്തെ ഡേ ലോ എന്ന് പറയുന്നത്. അതായത് മൊറോവർ അതൊരു ഹൈ വൊളാറ്റൈൽ മാർക്കറ്റ് അല്ലെങ്കിൽ ഇന്നലത്തെ റേഞ്ചിനേക്കാളും വലിയ രീതിയിലൊരു അപ് ഡൗൺ മൂവ്മെന്റ് തരും എന്നാണ് പറയുന്നത്.
കൃത്യമായിട്ടും നോ ട്രേഡ് സോണിൻ്റെ ഉള്ളിലായിട്ട് തന്നെ CPR place ചെയ്തിട്ടുണ്ട്. That means നല്ല വൊളാറ്റിലിറ്റി ആയിരിക്കും. ഗ്യാപ് ഡൗൺ അല്ലെങ്കിൽ ഗ്യാപ് അപ്പ് ഓപ്പണിംഗ് കിട്ടിയിട്ടില്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു പാച്ചിൽ നമുക്ക് കാണാം. ഒന്നാലും മുകളിലോട്ടല്ലെങ്കിൽ താഴെ കൃത്യമായിട്ട് ഡിറക്ഷൻ ഇത് പറഞ്ഞു തരില്ല നമുക്ക്. ഈ ഒരു പാറ്റേണിൽ ഇതിൽ heavy movement, high volatile market ആയിരിക്കും എന്നാണ് ഇത് പറയുന്നത്. സോ ഇവിടെ നമുക്ക് കൺസേൺ ആയിട്ടുള്ള സപ്പോർട്ട് റെസിസ്റ്റൻസ് നോക്കുകയാണെങ്കിൽ നമുക്ക് താഴെ നിന്ന് തുടങ്ങിയാൽ ഇവിടെ ഇന്നത്തെ ഡേ ലോ, പ്രതീക്ഷിക്കുന്ന ഡേ ലോയിൽ നല്ല സപ്പോർട്ട് കിട്ടും. 24,430 ഇന്നത്തെ പ്രതീക്ഷിക്കുന്ന ഡേ ലോ. ഓക്കെ, അപ്പോൾ അവിടെ എന്തായാലും R2 support 3 ഇവിടെയാണുള്ളത്. അപ്പോൾ ഈ സോണിൻ്റെ താഴേക്ക് മാർക്കറ്റ് എന്തായാലും പോകാൻ സാധ്യതയില്ല. ഇനി നോ ട്രേഡ് സോൺ ഡിഫൈൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ പ്രീവിയസ് ഡേയുടെ ലോയും ഈ ദിവസത്തെ ഇന്നേ ദിവസത്തെ ബ്രേക്ക് ഔട്ട് ലൈനിൻ്റെ ഹൈയും കൂടി വരുന്ന വാല്യൂ പറയുകയാണെങ്കിൽ 24,628-ൻ്റെയും 587-ൻ്റെ ഏകദേശം 40 പോയിന്റിൻ്റെ ഈ ഒരു സോൺ നിങ്ങൾ നോ ട്രേഡ് സോണായിട്ട് ഡിഫൈൻ ചെയ്ത് വെച്ചേക്കുക. ഇതിൻ്റെ ഇടയിൽ ഫ്രഷ് എൻട്രി വേണ്ട എന്നത് ഉറപ്പിക്കുക. Then മുകളിലോട്ട് കയറുകയാണെങ്കിൽ കാര്യമായിട്ട് വരാൻ ഇന്നത്തെ ഡേ ഹൈ വരുന്ന ഈ ഒരു സോണാണ് ഒരു റിജക്ഷൻ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുള്ള ഒരു സ്ഥലം. അപ്പോൾ 24,820 796 എന്ന ഒരു 24 പോയിന്റിൻ്റെ ഈ ഒരു സോണിൽ വെച്ച് മാർക്കറ്റിൽ റിജക്ഷൻ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സോൺ ഇതാണ്. അതായത് 24,692-ൻ്റെയും 661-ൻ്റെ ഇടയിലുള്ള ഒരു 30 പോയിന്റിൻ്റെ ഒരു സോൺ ഉണ്ട് ഇവിടെ. ഇവിടെ ചെറിയൊരു റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഒരു കൺസോളിഡേഷൻ അവിടെ വന്നേക്കാം. മോസ്റ്റ് പ്രോബ്ലി എനിക്ക് തോന്നുന്നു ഈ ഭാഗത്ത് എവിടെയെങ്കിലും ഒരു ഓപ്പണിംഗ് ഉണ്ടാവും. അധികം താഴോട്ടും മുകളിലോട്ടാവാതെ ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ഉള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. സോ ഇന്നലത്തെ ഡേ ഹൈ ഡേ ലോ അത് രണ്ടും വിട്ട് അതിൻ്റെ പുറത്തേക്ക് മാർക്കറ്റ് എങ്ങോട്ടോ പോകുന്നോ അതായിരിക്കും അതിൻ്റെ എന്താ പ്രോപ്പർ ഡിറക്ഷൻ എന്ന് പറയുന്നത്. സോ അതിനെ പിടിച്ചതിൻ്റെ പുറകെ അങ്ങ് പോവുക. ട്രെൻഡിന് എഗെയിൻസ്റ്റ് ഇന്ന് മാർക്കറ്റ് പൊട്ടും അല്ലെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്നൊന്നും മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് ആ പൊസിഷൻ എടുക്കാതെ എങ്ങോട്ടാണോ മാർക്കറ്റ് പോകുന്നത് അതിൻ്റെ കൂടെ പോവുക, കിട്ടുന്ന പ്രോഫിറ്റ് എടുക്കുക ഇൻട്രാഡേ ട്രേഡർ ആണെങ്കിൽ. ഓക്കെ, അതിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഒരിക്കലും മുൻവിധിക്ക് ഇവിടെ ഒരു പ്രാധാന്യം കിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. സോ ഇത്രയൊക്കെയാണ് ഇന്നത്തേക്കുള്ളത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് വൈകുന്നേരം കണ്ടുമുട്ടാം. അതുവരേക്കും take care and bye.